ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മുടെ ഹൈസെക്ക് അവസാനിക്കാൻ പോവുകയാണ്. നമ്മൾ കൺക്ലൂഷൻ സെഷനിലാണുള്ളത്. ഒരുപാട് സെഷനുകൾ നമുക്ക് കിട്ടി ഇവിടെ. അധ്യാപകർ നമ്മളോട് സംസാരിച്ചു, വിദ്യാർത്ഥികൾ നമ്മളോട് സംസാരിച്ചു, ഒരുപാട് മുതിർന്നവർ നമ്മളോട് സംസാരിച്ചു. ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ, ആരും മറ്റൊരാളോട് സംസാരിക്കരുത്. വെറും പത്ത് മിനിറ്റിൽ ഈ പരിപാടി അവസാനിക്കും. ആ പത്ത് മിനിറ്റ് ഇവിടെ വേണം. നമ്മളോട് ഒരുപാട് ആളുകൾ സംസാരിച്ചു. അവസാനം നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങളിൽ ചിലതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഉത്തരങ്ങളും നൽകി. തെറ്റുകളെ പറ്റിയാണ് ചോദ്യങ്ങളൊക്കെ. നമ്മളെ ചോദ്യങ്ങളൊക്കെ, നമ്മളെ സംശയങ്ങളൊക്കെ തെറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിനെ പറ്റിയും, തെറ്റ് ചെയ്താൽ കുറച്ചുകൂടെ അത് മുന്നോട്ട് ചെയ്താൽ അത് പിന്നീട് തൗബ ചെയ്താൽ പൊറുക്കപ്പെടുമോ എന്നുള്ളതിനെ പറ്റിയും, തെറ്റുകൾ ചെയ്യാനുള്ള എക്സ്ക്യൂസിനെ പറ്റിയൊക്കെയാണ്. നമ്മളെവിടെ തെറ്റുകൾ ചെയ്യുന്നത്? ഈ ലോകത്താണ്. എത്ര കാലം നമ്മൾ ഈ ലോകത്തുണ്ടാവും? ഈ ദുനിയാവിൽ നിങ്ങൾ പ്ലാൻ ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ നടക്കുമെന്നുറപ്പുള്ള, നിങ്ങളുടെ ഭാവിയെ പറ്റി ആലോചിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ഒരുപാട് കാര്യങ്ങളിൽ നടക്കുമെന്നുറപ്പുള്ള എത്ര കാര്യമുണ്ട്? ഞാൻ പറയുന്നു ഒറ്റ കാര്യമുള്ളൂ. നിങ്ങളുടെ ഭാവി ജീവിതത്തെ പറ്റി നിങ്ങൾ ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് നടക്കുമെന്ന് ഉറപ്പുള്ള ഒറ്റ കാര്യമുള്ളൂ. എന്താണത്? സംശയമുണ്ടോ? നമ്മൾ ആരൊക്കെയോ കളിയാക്കാൻ ശ്രമിച്ച്, നമ്മൾ ആരൊക്കെയോ പരിഹസിക്കാൻ ശ്രമിച്ച്, നമ്മളിപ്പോഴും എത്രയോ കാലങ്ങൾ ഇനിയും ഈ ദുനിയാവിൽ ബാക്കിയുണ്ട് എന്ന് കരുതി നടക്കുന്നവരാണ്. ഈ ഇരിക്കുന്ന എത്രയോ ആളുകളെ ഇവിടെ നിന്ന, ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്ന വളണ്ടിയേഴ്സ് പല പരിപാടികൾക്കും പലപ്പോഴും ശ്രദ്ധിച്ച് പലപ്പോഴും വിളിച്ചിട്ടുണ്ടാവും. നമുക്ക് പലപ്പോഴും പോകാൻ ഒഴിവില്ല, പലപ്പോഴും പോവാറില്ല. നമ്മൾ പലപ്പോഴും എക്സ്ക്യൂസുകളുടെ ഒരു നിര നിരത്തിക്കൊണ്ട് ആ പരിപാടികൾക്കും ആ മാർഗങ്ങൾക്കും പോകാതിരിക്കാൻ ശ്രമിക്കാറാണുള്ളത്. എനിക്ക് പറ്റൂല എന്ന് പറയാറുള്ളത്. എങ്ങനെയെങ്കിലും ആ പറ്റില്ല എന്ന് പറയുമ്പോൾ എന്തിലേക്കാണ് നമ്മളെ ക്ഷണിക്കുന്നത്? നമുക്ക് ഉറപ്പായും വരുമെന്നുറപ്പുള്ള ആ മരണം കഴിഞ്ഞ് മരണം കഴിഞ്ഞ് അറ്റമില്ലാത്തൊരു ലോകം വരാനുണ്ട് എന്നുള്ളതും ഒരിക്കലും അവസാനിക്കാത്ത ലോകം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഉദാഹരണം എന്താണ്? ഒരു കടലിലേക്ക് വിരൽ മുക്കി വിരൽ ഉയർത്തിക്കഴിഞ്ഞാൽ ആ വിരലിന്റെ അറ്റത്തുള്ളതാണ് ഇഹലോകം. ആ കടലാണ് പരലോകം. ആ കടലെന്ന പരലോകം വരാനുണ്ട്. ഈ തുള്ളിയായ ഇഹലോകം ഇപ്പൊ ഇവിടെ അവസാനിക്കും. എപ്പോഴും അവസാനിക്കാം, എപ്പോഴും അവസാനിക്കാം, എപ്പോഴും അവസാനിക്കാം. നമ്മുടെ പ്രായമുള്ള എത്ര കുട്ടികൾ മരണപ്പെട്ടു പോയി, എത്ര കുട്ടികൾ മരണപ്പെട്ടു പോയി. നമ്മൾ നാളെ മരണപ്പെടാം. ഹൈസെക്കിന് വന്ന കുട്ടി മരണപ്പെട്ടു, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് നാളെ ഒരു പക്ഷേ ഞാൻ ഷെയർ ചെയ്തേക്കാം, അല്ലെങ്കിൽ എൻ്റെ വാർത്ത നിങ്ങൾ ഷെയർ ചെയ്തേക്കാം.
നമുക്ക് ഈ തുള്ളി അവസാനിച്ചു കഴിഞ്ഞാൽ, ഈ തുള്ളി അവസാനിച്ചു കഴിഞ്ഞാൽ നാളെ ആ കടലിൽ എന്താണെന്ന് നമ്മൾ ആലോചിക്കാറുണ്ടോ? ആ മരണത്തെപ്പറ്റി നമ്മൾ എത്രത്തോളം ചിന്തിക്കാറുണ്ട്? ഒരു അഞ്ച് മിനിറ്റ് കൂടി നിൽക്കുന്നതുകൊണ്ട് പ്രശ്നമുണ്ടോ? ഓക്കെ. ആ മരണത്തെപ്പറ്റി എത്രത്തോളം നമ്മൾ ആലോചിക്കുന്നുണ്ട്? മരണത്തെപ്പറ്റിയുള്ള ഒരു ഗാനം നമുക്ക് കേൾക്കാം. ആ ഗാനത്തിൻ്റെ വരികളിലൂടെ നിങ്ങൾ ഓരോരുത്തരുടെയും മനസ്സ് കൊണ്ടുപോകണം. എത്രത്തോളം നമ്മൾ ഈ ഈ മരണത്തിന് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ട് എന്ന് ആലോചിക്കണം. ഗാനത്തിനു വേണ്ടി ജസ ഫാത്തിമയെ ക്ഷണിക്കുന്നു.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. അവസാന അവസ്ഥ ഇതാകുമെന്ന് അവസരമുള്ളപ്പോൾ നാം മറന്ന്, അവസാന അവസ്ഥ ഇതാകുമെന്ന് അവസരമുള്ളപ്പോൾ നാം മറന്ന്, മറന്നാലും മറക്കാത്തോനാളിലാഹ്, മറന്നാലും മറക്കാത്തോനാളിലാഹ്, മറനീക്കി പിടിച്ചിടും നമ്മുടെ റൂഹ്, മറനീക്കി പിടിച്ചിടും നമ്മുടെ റൂഹ്. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്നു മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
അല്ലാക്ക് കാണേണ്ട നിന്റെ മൊഞ്ച്, ആ നോട്ടമെപ്പോഴും നിന്റെ നെഞ്ച്. അല്ലാക്ക് കാണേണ്ട നിന്റെ മൊഞ്ച്, ആ നോട്ടമെപ്പോഴും നിന്റെ നെഞ്ച്. അലിവോടെ കുമ്പിടു നേരമഞ്ച്, അലിവോടെ കുമ്പിടു നേരമഞ്ച്. അകം നൊന്ത് സുജൂദിൽ വീണ് കെഞ്ച്, അകം നൊന്ത് സുജൂദിൽ വീണു കെഞ്ച്. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്നു മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്നു മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്നു മനസ്സിലാകും.
മരണത്തിന് ശേഷമുള്ള നമ്മുടെ അവസ്ഥയെ പറ്റിയുള്ള ഖുർആൻ്റെ ചില പ്രയോഗങ്ങൾ കൂടി കേട്ടതിന് ശേഷം നമുക്കിരിക്കാം. ഖുർആൻ പാരായണത്തിനായി ലിയാൻ അബ്ദുള്ളയെ ക്ഷണിക്കുന്നു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن للمتقين مفازا، حدائق وأعنابا وكواعب أترابا وكأسا دهاقا لا يسمعون فيها لغوا ولا كذابا. جزاء من ربك عطاء رب السماوات والأرض وما بينهما الرحمن رب السماوات والأرض وما بينهما الرحمن لا يملكون لا يملكون منه خطابا. يوم يقوم الروح والملائكة صفا يوم يقوم الروح والملائكة صفا لا يتكلمون لا يتكلمون إلا من أذن له الرحمن إلا من أذن له الرحمن وقال صوابا. ذلك اليوم الحق فمن شاء اتخذ إلى ربه مآبا. إنا أنذرناكم عذابا قريبا إنا أنذرناكم عذابا قريبا. يوم ينظر المرء ما قدمت يداه ويقول الكافر ويقول الكافر يا ليتني كنت ترابا.
എല്ലാവർക്കും ഇരിക്കാം. യഖൂലു യാ ലൈതനി കുന്തു തുറാബ. അതായത് മരിച്ചിട്ട് പടച്ചോൻ നമ്മളെല്ലാം ഉയർത്തെഴുന്നേൽപ്പിച്ചിട്ട് പടച്ചോൻ്റെ മുന്നിൽ പോയിട്ട് പറയേണ്ടി വരികയാണ്, ഞാൻ ഉയർത്തെഴുന്നേൽക്കപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിലേ, ഞാൻ മണ്ണെന്നായിട്ടുണ്ടായിരുന്നെങ്കിൽ, ഇങ്ങനെ ഒരു ജീവിതം ഞാൻ കാണുക പോലും ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനേന്ന്. നമ്മൾ നാളെ ശരിക്കും പരലോകത്തെ കാണൂല, നമ്മൾ ശരിക്കും പരലോകത്തെ കാണൂലേ? അവിടെ പോയിട്ട് നമ്മൾ പറയാണ്, ഇങ്ങനെ ഒരു ജീവിതം ഇല്ലായിരുന്നെങ്കിൽ, ഞാൻ മണ്ണായി പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനേന്ന്. അത്തരമൊരവസ്ഥ നമുക്കാർക്കും വരാതിരിക്കട്ടെ. അള്ളാഹു നമ്മെ എല്ലാം സന്മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തുമാറാകട്ടെ. അള്ളാഹു നമ്മെ എല്ലാം സന്മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തുമാറാകട്ടെ. ഈ ഹൈസക്കിന് ശേഷം നിങ്ങൾ എത്ര ആളുകൾ ജീവിതത്തിൽ ഒരു ശീലെങ്കിലും മാറ്റും? എത്ര ആളുകൾ മാറ്റും? ഇൻഷാ അല്ലാഹ്. അത് അള്ളാഹുവിൻ്റെ മുന്നിലുള്ള പ്രതിജ്ഞയാണ്. പടച്ചോൻ ചോദിക്കും, ഒരുപക്ഷെ നാളെ രാവിലെ പടച്ചോൻ ചോദിക്കും, മലക്കുകളെ വിട്ട് ചോദിക്കും, നമ്മളെ ഖബറിൽ നമ്മളോട് ചോദിക്കും, നിങ്ങൾ മാറിയിട്ടുണ്ടോ, നിങ്ങൾ മാറ്റം വരുത്തിയിട്ടുണ്ടോ എന്നുള്ളത്. അള്ളാഹുവിനോട് മറുപടി കൊടുക്കണം. ഈ ഹൈസെക്കിന് ശേഷം ഓരോരുത്തരും പുതിയ മനുഷ്യരായിട്ട് മാറണം. ഇവിടെ പറഞ്ഞ ഓരോ കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.